ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് വളരെ സോഫ്റ്റായ പഴംപൊരി റെഡിയാക്കിയാലോ. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നോമ്പിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ഇതാ പഴമൊക്കെ നന്നായി തന്നെ കനം കുറച്ച് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടപ്പത്തൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്ത് നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കില്ലേ, അതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതുപോലെ നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായി തന്നെ ഒന്ന് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇവിടെ ഇതാ മാവൊക്കെ നന്നായി തന്നെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയിലെ ജാറെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, പച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മധുരത്തിനുള്ള പഞ്ചസാര ഇടാറില്ലേ, അപ്പോൾ ആ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടി ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ല സോഫ്റ്റായ നമുക്ക് നല്ലൊരു അടിപൊളി പഴംപൊരി നമുക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇവിടെ ഇതാ എല്ലാതും തന്നെ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടി വാട്ടി വെച്ചിരുന്നില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. വെള്ളം അധികം കൂടാതെ നോക്കണേ, നല്ല കട്ടിയിലായിരിക്കണം നമ്മൾ മാവ് കിട്ടേണ്ടത്. ഇവിടെ ഇതാ മാവൊക്കെ നല്ല കട്ടിയിലാണ് ട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത്രയ്ക്കും കട്ടി വേണ്ട, കുറച്ചൊന്ന് നമുക്ക് വെള്ളമൊഴിച്ച് ലൂസാക്കണം. നമ്മൾ മൈദ കൊണ്ട് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ലൂസാക്കുന്ന അത്രയ്ക്ക് ലൂസാക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് കളറിനായി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ചെറിയ ടീസ്പൂൺ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. വളരെയധികം ഹെൽത്തിയുമാണ്, വളരെയധികം ടേസ്റ്റിയുമാണ്. ഈ സമയത്ത് ഉപ്പും മധുരമൊക്കെ ഒന്ന് നോക്കണേ. ഇത്രയ്ക്കും കട്ടിയിലാണ് കേട്ടോ നമ്മുടെ മാവ് ഇവിടെ ഇരിക്കേണ്ടത്. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ഒന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ അരിപ്പൊടി വെച്ചുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല കട്ടിയിലുള്ള മാവാണ് നമുക്ക് ഈ പഴംപൊരിക്ക് വേണ്ടത്. ആദ്യം നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത പഴംപൊരി നോക്കാം. അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എല്ലാ ഇങ്ങനെ ഈവനിങ് സ്നാക്കൊക്കെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇനി ഇതുപോലത്തെ കട്ടിയിലായിരിക്കണം കേട്ടോ നമ്മൾ മാവ് ഇരിക്കേണ്ടത്. ഇനി ഇതുപോലെ പഴം ഇട്ട് കൊടുത്തതിന് ശേഷം മാവ് നന്നായി തന്നെ ഇതിൻ്റെ പഴത്തിൻ്റെ മുകളിലായി പൊതിഞ്ഞെടുക്കണം. ഇനി വേണം കേട്ടോ നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. പഴത്തിൻ്റെ മുകളിൽ എത്ര തന്നെ മാവുണ്ടായാലും ഒട്ടും തന്നെ കട്ടിയുണ്ടാവില്ല കേട്ടോ. നമ്മൾ പൊരിച്ച് കഴിയുമ്പോൾ വളരെയധികം സോഫ്റ്റായ പഴംപൊരി ആയിട്ടാണ് നമുക്ക് കിട്ടുക. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നുമില്ലാതെ തന്നെ വളരെയധികം സോഫ്റ്റിൽ അരിപ്പൊടിയുടെ പഴംപൊരി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നോമ്പിനൊക്കെ മൈദയൊക്കെ പറ്റാത്തവർക്ക്, അല്ലെങ്കിൽ ചിലവർക്ക് ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും പറ്റില്ല, ചിലവർക്ക് വയറുവേദനയൊക്കെ എടുക്കുന്നത് കാരണം പിന്നെ അവർക്കൊക്കെ ഇതുപോലെ സിമ്പിളായി തന്നെ ചെയ്യാം കേട്ടോ. വളരെയധികം ടേസ്റ്റിയുമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഹെൽത്തിയായ അരിപ്പൊടി കൊണ്ടുള്ള പഴംപൊരി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി മൈദ ഗോതമ്പ് പൊടിയൊക്കെ അലർജി ഉള്ളവർക്ക് ഇതുപോലെ അരിപ്പൊടി കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള പഴംപൊരി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇവിടെ ഇതാ വെളിച്ചെണ്ണയിൽ വറുത്ത നല്ല അടിപൊളി പഴംപൊരി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഇവിടെ ഇതാ ഞാൻ ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പഴം നമ്മൾ മൈദ കൊണ്ട് പഴംപൊരി ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഈ പഴംപൊരി കഴിക്കാൻ. ഇനി നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കാത്ത പഴംപൊരി തയ്യാറാക്കാം. അതിനായി ഇവിടെ ഇതാ പാനടപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഓരോ പഴംപൊരി, ഇതിൽ പഴംപൊരി ഇടുമ്പോൾ മാവ് അധികം വേണ്ട കേട്ടോ, കുറച്ച് മാവ് മതി. പഴം ഒന്ന് ജസ്റ്റ് മുക്കിയെടുത്താൽ മതി. ഇനി ഇതുപോലെ വെച്ച് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മറുഭാഗം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് മൂടി വെച്ച് നമുക്കിതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതും വളരെയധികം രുചിയാണ് കേട്ടോ. ഈ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ചില കുഞ്ഞുങ്ങൾക്ക് എണ്ണയൊന്നും പറ്റാത്ത കുഞ്ഞുങ്ങൾക്കും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയായ എണ്ണയിൽ പൊരിക്കാത്ത അരിപ്പൊടി കൊണ്ടുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഏത് പഴംപൊരിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. നോമ്പിന് ഇത് ട്രൈ ചെയ്യാനും അല്ലാതെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാനും മറക്കല്ലേ. ഈ പഴംപൊരിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.